ഹലോ ഫ്രണ്ട്സ്, ക്രിസ്മസ് തടുക്കുമല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ റെഡിയാക്കാവുന്ന ഒരു മുന്തിരി വൈനാണ് ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മുന്തിരി വൈൻ എന്ന് പറഞ്ഞാൽ 5 ദിവസം കൊണ്ട് തന്നെ മുന്തിരി വൈൻ റെഡിയാവും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിനെന്തൊക്കെ വേണം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വൈനിടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 3 കിലോ മുന്തിരിയാണ് നമ്മൾ വൈനിടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് 3 കിലോ മുന്തിരിയെ. അതുപോലെ തന്നെ ഇതിന് വേണ്ടത് എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് തക്കോലമാണ്. തക്കോലം 1 കിലോയ്ക്ക് നമ്മൾ ഒരു തക്കോലമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 3 കിലോയ്ക്ക് 3 തക്കോലം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമ്പു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോയ്ക്ക് നമ്മൾ 4 ഗ്രാമ്പു വെച്ചിട്ടാണ് നമ്മൾ കൂട്ടേണ്ടത്. അതുപോലെ തന്നെ ഇത് ഏലക്ക നമ്മൾ 1 കിലോയ്ക്ക് 5 എണ്ണം വെച്ചാണ് കണക്കെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കറുകാപ്പട്ട, ഇത്രയാണ് നമ്മൾ 3 കിലോയ്ക്കും കൂടെ കറുകാപ്പട്ട എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ചതച്ചാണ് എടുക്കേണ്ടത്, ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർക്കേണ്ടത്. അതുപോലെ തന്നെ ഈസ്റ്റ്, അതൊക്കെ നമുക്ക് എന്തെങ്കിലും ചേർക്കേണ്ടതെന്ന് ഞാൻ കാണിക്കാം. അതുപോലെ തന്നെ ഇത് പഞ്ചസാരയാണ്. പഞ്ചസാര നമ്മൾ 1 കിലോയ്ക്ക് 3/4 കിലോ വെച്ചിട്ടാണ്, 750 ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ ഇടേണ്ടത്. 750 ഇടാം, നമുക്ക് 1 കിലോ ഇടാം. അത് എത്രയാണ് നമ്മൾ മധുരത്തിനനുസരിച്ച് 3/4 കിലോയുടെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ അടുത്ത ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇത് കാതിരിപ്പുമാണ്. ഇത് വൈന് നല്ല വീര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചേർക്കുന്നത്. അതുപോലെ സൂചി ഗോതമ്പ്, ഇതും അതെ. ഇത് രണ്ടും നമ്മൾ കിഴി കെട്ടി നമ്മൾ വൈൻ്റെ അകത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടെ കാണിച്ചു തരാം അത്. അപ്പോൾ നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മളൊരു 10 ലിറ്ററിന്റെ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ കഴുകി വെച്ച മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴുകി വെച്ച മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 3 കിലോ മുന്തിരി എടുത്തിരിക്കുന്നത്. 3 കിലോ മുന്തിരിക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് 3.5 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി എല്ലാം കൂടെ നമ്മൾ ചതച്ചെടുത്തത് ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതൊന്ന് മിക്സ് ചെയ്യുകയാണ്. കുക്കറൊന്ന് അടയ്ക്കണം, നമുക്ക് തിളപ്പിച്ചെടുക്കണം. നമുക്കൊന്ന് ഗ്യാസ് കത്തിക്കാം. ഇനി മുന്തിരി ഒന്ന് തിളച്ച് വരട്ടെ. ഒരു വിസിലടിക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മുന്തിരി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് സൂചി ഗോതമ്പും അതുപോലെ തന്നെ കാതിരിപ്പൂവും കൂടെ നമുക്ക് കിഴി കെട്ടിയെടുക്കണം. അപ്പോൾ നമ്മളിത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വൈന് നല്ല വീര്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറു ചൂടോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തിളപ്പിച്ച വെള്ളം മാത്രമേ ഇതിന് ചേർക്കാവുള്ളൂ, അല്ല വൈൻ കേടായി പോകും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 1.5 ടീസ്പൂണാണ്. 3 കിലോയ്ക്ക് 3 കിലോ മുന്തിരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന് ഒരു 1.5 ടീസ്പൂണ് ഈസ്റ്റ് ചേർക്കും ഇതിലേക്ക് കേട്ടോ. അതുപോലെ തന്നെ 3 കിലോ മുന്തിരിക്ക് നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര.
നമ്മൾ ചെറുതായിട്ട് ഇതൊന്ന് ഇളക്കി വെക്കാം. നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഇത് നമ്മളൊന്ന് അടച്ചു വെക്കണം. 10 മിനിറ്റ് ആയി കഴിയുമ്പോൾ ഇത് റെഡിയാവും. ഇതിലടിച്ചിട്ടുണ്ട്. നമുക്കിന്ന് അടുപ്പങ്ങ് ഓഫ് ചെയ്യാം. അപ്പൊ ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇത് നല്ലപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അപ്പൊ നമുക്കിനി ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ 3 കിലോയ്ക്ക് നമ്മൾ 1 കിലോയ്ക്ക് 3/4 കിലോ വെച്ചിട്ടാണ് 750 ഗ്രാം പഞ്ചസാര വെച്ചിട്ടാണ് ഇടുന്നത്. ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി നമുക്ക് ഒരു വിസിലും കൂടെ അടുപ്പിക്കാം. അപ്പൊ ഇത് ഇച്ചിരൂടെ നല്ല മുന്തിരിയൊക്കെ നല്ലപോലെ വെന്ത് വരും. അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ അതിനകത്ത് കറക്റ്റ് ആയിക്കോളും. അപ്പൊ മുന്തിരിയത്ത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പൊ നല്ല തണുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി നല്ല കളർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു കളറും ചേർക്കാതെ തന്നെ ഒറിജിനൽ മുന്തിരിയുടെ നല്ല അടിപൊളി കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം നമ്മൾ മുന്തിരി വൈൻ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതിൻ്റെ അകത്ത് തവി ഉപയോഗിക്കുന്നത് ഇത് നമ്മൾ കറിക്കൊന്നും ഉപയോഗിച്ച തവി ആയിരിക്കില്ല. ഇത് തവി ആണെങ്കിൽ ഇത് കേടാകാനായിട്ട് ചാൻസ് ഉണ്ട്, പൂക്കാനത്തെ ചാൻസ് കൂടുതലാണ്. അതുപോലെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒരു തുള്ളി പോലും വരാനായിട്ട് പാടില്ല. മുന്തിരി അതുപോലെ നല്ലതായിട്ട് വേകണം. വെന്തില്ല എങ്കിൽ മുന്തിരിക്കകത്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിലും ഇത് പൂക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണിക്കകത്തോട്ട് നമ്മൾ ആക്കുവാണ്. ഇത് സെറാമിക്കിൻ്റെയാണ് നമ്മൾ ഭരണി എടുത്തിരിക്കുന്നത്. മൺകുടത്തിലെത്ത് നമ്മൾ വൈൻ ഇടാറുണ്ട്. പക്ഷെ മൺകുടത്തിലെത്ത് ഇട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ വറ്റിപ്പോകുന്നത്. ഇത് കുറയും. നമ്മൾ വൈനിട്ട് വെച്ച് കഴിഞ്ഞാൽ മൺകുടമാണെങ്കിൽ കുറഞ്ഞു വരും. അതിന് നിങ്ങൾ സെറാമിക്കിൻ്റെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ സെറാമിക്കിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഉടച്ച് മുന്തിരി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഒഴിക്കാനായിട്ട് പോവാണേ. അപ്പോൾ നമ്മുടെ ഭരണിക്കകത്ത് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഭരണിക്കകത്ത് ഒഴിക്കുമ്പോൾ നമ്മളൊരു മുക്കാൽ ഭാഗം മാത്രം നമ്മുടെ ഭരണിയുടെ മുന്തിരി വൈന് നമ്മൾ മുന്തിരി. അപ്പോൾ നമ്മുടെ വൈന് നല്ല വീര്യം കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈസ്റ്റും പഞ്ചസാരയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചാണ്. 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇതുകൂടെ ഒഴിച്ചു കഴിയുമ്പോഴാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്.
ഒന്ന് കലക്കി വെക്കാം. വൈൻ്റെ ലാസ്റ്റ് ഐറ്റം ആണ് ഇത്. നമ്മൾ സൂചി ഗോതമ്പും കതിരിപ്പൂവും കൂടെ കിഴി കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് മുക്കി വെക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് മുക്കി വെക്കാൻ പോകട്ടോ. ഇതെന്തിനാന്ന് പറഞ്ഞാൽ വൈനൊരു വീര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചേർക്കുന്നത് തന്നെ. അപ്പോൾ ഇത് അഴിഞ്ഞു പോകരുത്, അഴിയാതെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ള തുണി വെച്ചിട്ട് ഇത് നമ്മൾ വൈൻ കെട്ടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കെട്ടിയിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സൂര്യപ്രകാശം അടിക്കുകയില്ലാത്തടത്ത് ആണിത് വെക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്. പ്രകാശം അടിക്കുകയില്ലാത്തടത്ത് വെക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 5 ദിവസത്തെയാണ് വൈൻ. 5 ദിവസം നമ്മളാണ് റെഡിയാകുന്നത്. അപ്പോൾ നമ്മൾ 2 ദിവസമാകുമ്പോൾ നാളെയും കൂടെ കഴിഞ്ഞ് മറ്റന്നാൾ ഈ സമയത്തെ ആയി കഴിയുമ്പോഴത്തോടെ നമ്മളിതൊന്ന് ഇളക്കി വെക്കണമെന്ന്. പിന്നെ നാലാമത്തെ ദിവസം ഒന്നോടെ ഇളക്കി വെക്കണം. അഞ്ചാമത്തെ ദിവസം നമുക്ക് എന്നിട്ട് എടുത്ത് സാധനം ഉപയോഗിക്കാം. അപ്പോൾ റെഡിയാവും. അപ്പോൾ നമ്മളിത് ഇനി മാറ്റി വെക്കാനായിട്ട് പോകണേ. നമ്മളിനി രണ്ടാമത്തെ ദിവസം ഇതിനി മിക്സ് ചെയ്യുന്നത്. ഓക്കെ.